ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
അപ്പം ഇനി നമ്മളൊരു ടൈപ്പ് കൂട്ടാൻ ഉണ്ടാക്കാൻ പോവാണ്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ വക ഒരു കൂട്ടാൻ ഉണ്ടാക്കി നോക്കിയാണ് കേട്ടോ.
ആദ്യം തന്നെ നമുക്ക് ഗ്യാസ് ഓണാക്കുക, പിന്നെ ചട്ടി എടുക്കുക, എണ്ണ പാരുക.
സാധാരണ എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ എന്താ കാട്ടല്, ഉള്ളിയിട്ട് വാട്ടലല്ലേ. ഇവിടെ വെറൈറ്റി ആയിട്ട് നമ്മൾ ആദ്യം കിഴങ്ങാട്ടിടുന്നത്. കിഴങ്ങും കോളിഫ്ലവർ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. മസാല ഒന്നും ഇടരുത് കേട്ടോ, ഉപ്പ് മാത്രം ഇട്ടാണ്ട്. എന്നിട്ട് ഇതാ ഇതേമാതിരി നായി കിട്ടുമ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കോരിയെടുക്കാം കേട്ടോ.
എന്നിട്ട് ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഉള്ളിയിട്ട് വാട്ടിയെടുക്കുക.
പിന്നെ ഉള്ളി വാടാനായിട്ട് കുറച്ച് ഉപ്പും പാടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മളെ ഉള്ളി നന്നായിട്ടൊന്ന് വാടി കിട്ടണം.
ഇതാക്കണ ഇതേമാതിരി നന്നായിട്ട് വാടി കിട്ടുമ്പോൾ നമുക്ക് ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. അവിടെ ഒരു തക്കാളിൻ്റെ ഹാഫ് ഉള്ളിട്ട് ചേർത്ത് കൊടുത്ത് ഇനി ഒരു ചെറിയ പൊട്ട് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ എന്നിട്ട് അതൊക്കെ പാടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക.
പിന്നെ നമ്മൾ മാറ്റി വെച്ച് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ച് നമ്മളെ കിഴങ്ങും കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും പാടെ മിക്സ് ആക്കുക.
പിന്നെ അതിലോട്ട് കുറച്ച് മയോണൈസും അതേമാതിരി തന്നെ ടൊമാറ്റോ കെച്ചപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക കേട്ടോ.
നമ്മുടെ ഈ മസാലേനൊക്കെ ഒരു പച്ചമണമൊന്ന് മാറി കിട്ടുമല്ലോ മിക്സ് ആക്കി കൊടുത്തോണ്ടി.
പിന്നെ ഉപ്പ് നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുത്തോണ്ട് കേട്ടോ. ഞാനിപ്പം ഷാലോ ഫ്രൈ ചെയ്തപ്പോഴും ഉപ്പ് ചേർത്തിക്കണേ, അതേമാതിരി തന്നെ ഉള്ളി വാട്ടിയപ്പോഴും ഉപ്പ് ചേർത്തിന്. അതിനോണ്ട് എനിക്കിവിടെ ഉപ്പ് വീണ്ടും ചേർക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്തോണ്ടി. പിന്നെ ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് കരിവേപ്പും പാടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത്ര പണിയിട്ടോ, ഒരു മിനിറ്റ് മതി നമുക്കൊരു കൂട്ടം ഉണ്ടാക്കിയെടുക്കാൻ. ഞാൻ ഉണ്ടാക്കിയിട്ട് പറയില്ല, അടിപൊളി ടേസ്റ്റൊക്കെ ഇനി. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
അപ്പോൾ ഇന്നത്തെ
വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ആക്കുക, ഷെയർ ആക്കുക, സബ്സ്ക്രൈബ് ആക്കുക, കമൻറ്റ് ആക്കുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.